സാധാരണ നമ്മൾ സ്ഥിരമായിട്ട് യൂസ് ചെയ്യുന്നത് റിച്ച് ഗോൾഡിൻ്റെ ക്രീമാണ്. അതിനിടയ്ക്ക് ഞാനൊരു പ്രിസ്റ്റീൻ ചാമ്പ്യൻ യൂസ് ചെയ്ത സമയത്ത് നിങ്ങളെല്ലാവരും എൻ്റെ അടുത്ത് റിവ്യൂ ചോദിച്ചിരുന്നു. അപ്പോൾ അത് യൂസ് ചെയ്ത് നോക്കിയിട്ട് പറയാമെന്ന് പറഞ്ഞതല്ലേ. അതിൻ്റെ കൂട്ടത്തിലിതാ കാമറി എന്ന് പറഞ്ഞിട്ടുള്ളൊരു ക്രീമും കൂടെ ഇറങ്ങിയിട്ടുണ്ട്. അതിൻ്റെ കാര്യങ്ങൾ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ടാണ് കേട്ടോ ഇന്നത്തെ വീഡിയോ. മെയിനായിട്ടും ക്യാമറയാണ് ഇപ്പോൾ ഇന്ന് കാണിക്കുന്നത്. ക്യാമറി നമുക്ക് ഒരു 220 രൂപയാണ് MRP, അതായത് 1 ലിറ്ററിന് വരുന്നത് കേട്ടോ. അത് ബീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇതാ ഞാൻ ഫ്രിഡ്ജിലെ പാത്രങ്ങളും ബ്ലേഡും ബീറ്റ് ചെയ്യാനുള്ള ഉപയോഗിക്കുന്ന എല്ലാ സാധനങ്ങളും ഫ്രിഡ്ജിൽ വെച്ചൊന്ന് തണുപ്പിച്ചെടുത്തിട്ടുണ്ട്. കുറച്ച് നേരം വെക്കുമ്പോൾ അതിനൊരു തണുപ്പുണ്ടാവുമല്ലോ. അപ്പോൾ ബീറ്റ് ചെയ്യുമ്പോൾ നമുക്ക് തണുപ്പോട് കൂടി തന്നെ ബീറ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ മെൽറ്റാവുന്ന കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. പക്ഷേ നമ്മൾ എടുത്തതിന് ശേഷം പാത്രം ഇതുപോലെ ഒരു ടിഷ്യൂ പേപ്പറോ അല്ലെങ്കിൽ ഒരു കോട്ടൺ തുണിയോ വെച്ചിട്ട് നന്നായിട്ട് തുടച്ചു കൊടുക്കണം കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ ഈർപ്പം ഉണ്ടാവും. ഇതിപ്പോൾ ബ്ലേഡിലാണെങ്കിലും പാത്രത്തിലാണെങ്കിലും ഒക്കെ തന്നെ ആ തണുപ്പ് വിടുന്ന സമയത്തുള്ളൊരു ഈർപ്പമുണ്ടല്ലോ, അത് അതിലുണ്ടെങ്കിൽ ക്രീം നല്ല രീതിക്ക് ബീറ്റ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ഞാനിതാ രണ്ട് ബ്ലേഡും നല്ലപോലെ തന്നെ ക്ലീൻ ചെയ്ത് തുടച്ച് വൃത്തിയാക്കി എടുത്തിട്ടുണ്ടേ. അതേപോലെ നമ്മൾ ബീറ്റിങ്ങിൻ്റെയും ഐസിങ്ങിൻ്റെയും ഒക്കെ ഡീറ്റെയിൽഡ് വീഡിയോ ഓൾറെഡി ചെയ്തതാണ്. ആ വീഡിയോയിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളൊന്നും ഞാൻ ഈ വീഡിയോയിൽ പറയുന്നില്ല കേട്ടോ. ബീറ്റ് ചെയ്യുന്നത് എങ്ങനെയാണ്, എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം, melt ആവാതിരിക്കാൻ എന്ത് ചെയ്യണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടേ. ഇനി നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് ബീറ്ററിൻ്റെ അടിഭാഗം, അതായത് കൗണ്ടർ ടോപ്പിൽ നമ്മൾ നിലത്ത് വയ്ക്കുക ഈ ഒരു ഭാഗമല്ലേ, അപ്പോൾ അതിൻ്റെ ആ ഒരു ഭാഗത്ത് എന്തെങ്കിലുമൊക്കെ പറ്റി പിടിച്ചിട്ടുണ്ടോ എന്നുള്ളത് ശ്രദ്ധിക്കണം. നമ്മളിങ്ങനെ വെക്കുന്ന സമയത്ത് അതിൻ്റെ മുകളിൽ എന്തെങ്കിലും വെള്ളമൊക്കെ ഉണ്ടെങ്കിൽ, വെള്ളത്തുള്ളികളുണ്ടെങ്കിൽ ബീറ്റ് ചെയ്ത് തുടങ്ങുമ്പം അതിൻ്റെ ജർക്കിങ് വരുന്ന സമയത്ത് വെള്ളത്തുള്ളികൾ ക്രീമിലേക്ക് നമ്മൾ പോലും അറിയാതെ ഉറ്റും. അപ്പോൾ അതും നമുക്ക് പണി കിട്ടുന്നൊരു കാര്യമാണ്. ഇനി ഇത് കണ്ടില്ലേ, ആ ഒരു ക്രീമിൻ്റെ ബോക്സിൻ്റെ മുകളിലെ ഈർപ്പം കണ്ടില്ലേ, അതും നമ്മൾ തുടച്ചു കൊടുക്കണം കേട്ടോ. ഈ വെള്ളവും തുള്ളികളായി വന്നിട്ട് നമ്മൾ ബോക്സിലേക്ക് ഡയറക്റ്റ് ഈ ഒരു ബോട്ടിൽ നിന്ന് ഒഴിച്ചു കൊടുക്കുമ്പോൾ ഈ വെള്ളത്തുള്ളികളും ഇതിനോടൊപ്പം വീഴുകയാണെന്നുണ്ടെങ്കിൽ അപ്പോഴും നമുക്ക് നല്ല രീതിക്ക് ബീറ്റ് ചെയ്തെടുക്കാൻ പറ്റില്ല. അപ്പോൾ അത്തരം കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കണേ. ഇതൊക്കെ നമുക്ക് പോലും മനസ്സിലാവില്ല എന്തുകൊണ്ടാണ് ഇത്തവണ ബീറ്റ് ചെയ്തപ്പോൾ ക്രീം ശരിയായിട്ട് കിട്ടാഞ്ഞത് എന്നൊക്കെ നമ്മളിങ്ങനെ ചിന്തിക്കും. വെച്ചാൽ പറഞ്ഞതുപോലെ തന്നെ ചെയ്തല്ലോ. ഇനി നമ്മളിത് ഓപ്പൺ ചെയ്യുന്നതിന് മുന്നേ അതിൻ്റെ മുകളിൽ എഴുതിയിട്ടുണ്ട് നന്നായിട്ട് ഷേക്ക് ചെയ്തതിന് ശേഷം മാത്രം ഉപയോഗിക്കുക എന്നുള്ളത്. അപ്പം നല്ലപോലെ ഒന്ന് ഷേക്ക് ചെയ്ത് കൊടുക്കുക. അതുപോലെ ഈ ക്രീമിൻ്റെ മുകളിൽ എഴുതിയിട്ടുണ്ട് ഫാറ്റ് ഇമൾഷൻ എന്നുള്ളത്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എന്തെങ്കിലും ഒരു ഫാറ്റ് വിത്ത് ലിക്വിഡായിട്ടുള്ള എന്തെങ്കിലും ഒരു പദാർത്ഥത്തിനെ കൂടെ മിക്സ് ചെയ്യുമ്പോഴാണ് അങ്ങനെ പറയുന്നത് കേട്ടോ, ഫാറ്റ് ഇമൾഷൻ എന്നുള്ളത്. ഇനി ഇതാ നമ്മൾ അവർ കാണിച്ചിരിക്കുന്ന രീതിയിൽ തന്നെ ഓപ്പൺ ചെയ്തു. ഇത് ഫുള്ളായിട്ട് ഓപ്പൺ ചെയ്യണമെന്നുണ്ടെങ്കിൽ രണ്ട് സൈഡും ഇതുപോലെ പിടിച്ചു വലിച്ചാൽ മതി കേട്ടോ, ഫുള്ളായിട്ട് ഓപ്പൺ ചെയ്യാൻ പറ്റും. നമുക്കിപ്പം ബാക്കി ക്രീം ഫ്രിഡ്ജിലേക്ക് സ്റ്റോർ ചെയ്ത് വെക്കാനുള്ളതുകൊണ്ട് ഈ ഒരു ഭാഗം മാത്രം കുറേശ്ശെ ഓപ്പൺ ചെയ്തിട്ടാണ് ക്രീം എടുക്കുന്നത്. ക്രീമിൻ്റെ ടെക്സ്ചർ കണ്ടോ, നമ്മൾ റിച്ച് ഗോൾഡിനേക്കാൾ കൂടുതൽ കട്ടി ഭയങ്കര തിക്കായിട്ടുള്ളൊരു ക്രീമാണ് ഇതിൻ്റെത്. ക്യാമറയുടെ ക്രീം വരുന്നത് കുറച്ച് നല്ല കട്ടിയുള്ള ക്രീമാണേ. അപ്പം നമ്മൾ ആവശ്യത്തിന് ക്രീം എടുത്തിട്ടുണ്ട്. ഒരു ഒരു കപ്പിലും അധികം ക്രീമാണ് നമ്മളിപ്പോൾ എടുത്തിട്ടുള്ളത്. ഓക്കെ, ഇനി നമ്മളത് ഫ്രിഡ്ജിൽ കൊണ്ടുപോയി വെച്ചിട്ടുണ്ട്. ഇനി ബീറ്റ് ചെയ്ത് സ്റ്റാർട്ട് ചെയ്യാണ്. ചെയ്യുന്ന സമയത്ത് ആദ്യം ഞാനിതാ ഫസ്റ്റ് സ്പീഡിലിട്ടിട്ട് ആദ്യത്തെ ഒരു മിനിറ്റ് 1.5 മിനിറ്റ് ഫസ്റ്റ് സ്പീഡിൽ തന്നെ ഇങ്ങനെ ബീറ്റ് ചെയ്യുക. അപ്പോൾ ആ നമ്മൾ ഒഴിച്ചിരിക്കുന്ന ക്രീമുണ്ടല്ലോ, അതൊന്ന് കുറച്ച് പൊങ്ങി വരും. അപ്പോൾ അത്രയും നേരം നമ്മൾ ഫസ്റ്റ് സ്പീഡിൽ തന്നെ ബീറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. പിന്നെ നമുക്ക് ഒരു 1.5 മിനിറ്റൊക്കെ കഴിയുമ്പം വീണ്ടും സ്പീഡൊന്ന് മാറ്റി കൊടുക്കുക, കൂട്ടിക്കൊടുക്കുക. എന്നിട്ട് വീണ്ടും ഒരു 1.5 മിനിറ്റ് ബീറ്റ് ചെയ്യുക. നമ്മൾ ഓരോ സ്പീഡ് കൂട്ടുമ്പോഴും 1.5 മിനിറ്റ് 1.5 മിനിറ്റ് ഇങ്ങനെ ബീറ്റ് ചെയ്തുകൊണ്ടിരിക്കുമ്പം പെർഫെക്റ്റായിട്ട്, അത് നിങ്ങൾ ടൈം വെച്ച് തന്നെ ചെയ്തോളൂ. ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറയാത്ത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളിത് ഓൾറെഡി കണ്ടതാണ്, കണ്ടവരുണ്ടാവും, കാണാത്തവർക്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലിങ്ക് കൊടുക്കാം കേട്ടോ, എങ്ങനെയാണ് ക്രീം പെർഫെക്റ്റായിട്ട് വിപ്പ് ചെയ്തെടുക്കുന്നതെന്നുള്ളതിൻ്റെ. അതേപോലെ പ്രിസ്റ്റീൻ ചാമ്പ്യൻ്റെ കാര്യം ഞാൻ പറയാം. ഇത് ബീറ്റ് ചെയ്യുന്നത് നിങ്ങൾ കണ്ടോളൂ കേട്ടോ. അത് ഞാൻ ഫാസ്റ്റ് ആക്കിയിട്ടൊന്നുമില്ല, നോർമലി എങ്ങനെയാണോ ബീറ്റ് ചെയ്തത് അതേ സ്പീഡിലാണ് നിങ്ങൾ ഈ വീഡിയോ കണ്ടിരിക്കുന്നത്. പ്രിസ്റ്റീൻ ചാമ്പ്യൻ ഉപയോഗിച്ചപ്പോൾ എനിക്ക് തോന്നിയത് ടേസ്റ്റിലൊന്നും വലിയ കുഴപ്പമൊന്നുമില്ല കേട്ടോ. നല്ല ടേസ്റ്റുള്ള ക്രീമാണ്, ഐസിങ് ചെയ്യാനും എളുപ്പമാണ്. പക്ഷേ നമ്മളത് ഫ്രിഡ്ജിൽ വെച്ച് കുറച്ച് സമയം കഴിഞ്ഞ് എടുക്കുമ്പോൾ, ഐസിങ് കഴിഞ്ഞതിന് ശേഷമുള്ള കാര്യമാണ് പറയുന്നത്, കേക്കിന് നമ്മൾ പുറത്തേക്ക് എടുത്ത് കുറച്ച് സമയം കഴിയുമ്പോൾ അതിനൊരു വേർപ്പ് വരുന്ന പോലെ, വെള്ളത്തുള്ളികൾ ആ ക്രീമിൻ്റെ പുറത്ത് വരുന്ന പോലെ. അത് ചിലപ്പോൾ ഞാൻ ചെയ്തതിൻ്റെ എന്തെങ്കിലും മിസ്റ്റേക്ക് ആണോ എന്നുള്ളത് എനിക്കറിയില്ല. പ്രിസ്റ്റീൻ ചാമ്പ്യൻ ചെയ്തപ്പോൾ ഒരു 3 കേക്കിൽ എനിക്ക് അങ്ങനെ ഫീൽ ചെയ്തിട്ടുണ്ട്. വേറെ അടിപൊളി കേക്കാണ്, റിച്ച് ഗോൾഡായിട്ട് നല്ല സാമ്യം തോന്നിയിട്ടുണ്ട് എനിക്ക്. പിന്നെ ടേസ്റ്റ് വൈസും നല്ല അടിപൊളി ക്രീമാണ് പ്രിസ്റ്റീൻ ചാമ്പ്യൻ, അത് ഓക്കെയാണേ. അതേപോലെ ഇപ്പോൾ ക്യാമറ ഉപയോഗിച്ച സമയത്ത് എനിക്ക് തോന്നിയ കുറച്ച് കാര്യങ്ങൾ ഞാൻ പറയാം. ക്യാമറയുടെ ടേസ്റ്റ് എന്ന് പറയുന്നത് എനിക്കൊരു ടെൻഡർ കോക്കനട്ടിൻ്റെ ടേസ്റ്റാണ് നന്നായിട്ട് ഫീൽ ചെയ്യുന്നത് കേട്ടോ. ഒരു തേങ്ങയുടേതോ അല്ലെങ്കിൽ വെളിച്ചെണ്ണയുടേതോ അങ്ങനെ എന്തോ ഒരു ടേസ്റ്റാണ് എനിക്ക് നന്നായിട്ട് ഫീൽ ചെയ്യുന്നത്. നല്ല ടേസ്റ്റാണ്, അടിപൊളി ടേസ്റ്റാണ്. പക്ഷേങ്കിൽ ഒരു ഐസ്ക്രീം ടേസ്റ്റൊക്കെ തന്നെയാണ്. പക്ഷേ അത് ടെൻഡർ കോക്കനട്ട് ഐസ്ക്രീമൊക്കെ കഴിക്കുമ്പോഴൊരു ടേസ്റ്റില്ലേ, അതുപോലെ എനിക്ക് ഫീൽ ചെയ്തു കേട്ടോ. അതാണ് ആ ക്രീമിന് എനിക്ക് കിട്ടിയിട്ടുള്ള ടേസ്റ്റ്. പിന്നെ അത് കുറച്ച് തിക്കാണ്. പക്ഷെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ റിച്ച് ഗോൾഡൊക്കെ നമ്മൾ യൂസ് ചെയ്യുന്ന സമയത്ത് എടുത്തിരിക്കുന്നത് എത്രയാണോ അതിൽ നല്ലോണം ബീറ്റ് ചെയ്ത് വരുമ്പോഴത്തേക്ക് അത് ഒരുപാട് ക്രീം ഉണ്ടാവും. പക്ഷേ ഇത് നമ്മൾ എടുത്തിരിക്കുമ്പോൾ ആ എടുത്തിരിക്കുന്ന ക്രീം എത്രയാണോ അതിൻ്റെ തൊട്ട് കുറച്ച് മേലെ വരെയാണ് ഇത് ബീറ്റായിട്ട് പൊങ്ങി വരുന്നുള്ളൂ. അതിൻ്റെ തിക്നെസ് കൊണ്ടാണോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. പക്ഷേ റിച്ച് ഗോൾഡ് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് 1 കിലോ കേക്കിന് 1 കപ്പ് എടുക്കുന്നിടത്തിൽ ഇത് 2 കപ്പിലും മേലെ ക്രീം എടുക്കേണ്ട ഒരു അവസ്ഥയാണ് എനിക്ക് തോന്നിയത് കേട്ടോ. ഇനി ബാക്കിയുള്ളവർക്ക് എങ്ങനെയാണെന്നുള്ളത് എനിക്ക് അറിഞ്ഞുകൂടാ. ബീറ്റ് ചെയ്യുന്നതൊക്കെ കറക്റ്റായിട്ട് സ്റ്റിഫായിട്ടൊക്കെ കിട്ടുന്നുണ്ട്. ഐസിങ് ചെയ്യാൻ എളുപ്പമാണ്, നല്ല ഫിനിഷിംഗ് ഒക്കെ കിട്ടുന്നുണ്ട്. നമ്മൾ റിച്ച് ഗോൾഡ് യൂസ് ചെയ്യുന്നതിനേക്കാളും കൈകാര്യം ചെയ്യാൻ എളുപ്പമുണ്ട് കേട്ടോ. പക്ഷേ ക്രീമിൻ്റെ അളവ് വളരെ കുറവാണ്. ക്രീമിനാണെങ്കിൽ റേറ്റും ഉണ്ടല്ലോ. അപ്പോൾ പിന്നെ നമുക്കത് അഫോർഡബിളായിട്ട് കൊടുക്കാൻ പറ്റുമോ എന്നുള്ളൊരു വിഷയം മാത്രമാണ് ഇതിൽ വരുന്നത്. കേക്കിന് റേറ്റ് കൂട്ടേണ്ടി വരും അങ്ങനെ നോക്കുമ്പോൾ.
ഒരു കാര്യം എനിക്ക് തോന്നിയത് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ കാരമൽ കേക്കൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് കാരമൽ സോസിലേക്ക് ഈ ക്രീം ഒഴിക്കുമ്പം അത് പിരിഞ്ഞ പോലെയോ അല്ലെങ്കിൽ ഒരു തരി തരി പോലെ ഇങ്ങനെ വേറെ നിൽക്കുന്നത് പോലെ തോന്നിയിട്ടുണ്ട് കേട്ടോ. ആ സ്മൂത്തായിട്ടുള്ള രീതിയിൽ എനിക്ക് കിട്ടുന്നില്ല. അതും ഇനി ഞാൻ ഉപയോഗിക്കുന്നതിൻ്റെ പ്രശ്നമാണോ എന്നും എനിക്കറിയില്ല. ഇതുവരെ എനിക്ക് അങ്ങനത്തെ ഒരു പ്രശ്നം കാരമൽ സോസിൽ വന്നിട്ടില്ല. അപ്പോൾ പിന്നെ ഇതാവാനാണ് ചാൻസ് ഉള്ളൂ എന്ന് ഞാൻ വിചാരിക്കുകയാണ്. ഞാൻ എപ്പോഴും ചെയ്യുന്ന അതേ രീതിക്ക് ചെയ്തു, ക്രീം മാത്രമാണ് മാറിയിട്ടുള്ളൂ. അപ്പോഴാണ് എനിക്ക് ഇങ്ങനൊരു പ്രശ്നം പറ്റിയിട്ടുള്ളത്. ഈ രണ്ട് കാര്യങ്ങളാണ് എനിക്ക് ക്യാമറയിൽ തോന്നിയിട്ടുള്ളത്. ക്യാമറ എനിക്ക് തോന്നുന്നു ഈ പിന്നെ നമ്മളതിൻ്റെ ബ്രാക്കറ്റിൽ കൊടുത്തിട്ടുണ്ടല്ലോ ഫാറ്റ് ഇമൽഷൻ എന്നുള്ളത്. എനിക്ക് തോന്നുന്നു കോക്കനട്ട് ഫാറ്റിൻ്റെ അതിൽ എന്തെങ്കിലും മിക്സ് ചെയ്തിട്ടായിരിക്കണം ഇതുണ്ടാക്കിയത്. കാരണം എനിക്ക് ആ ടേസ്റ്റ് നന്നായിട്ട് മുന്നിട്ട് നിൽക്കുന്ന പോലെ തോന്നിയിട്ടോ. കേക്ക് കഴിക്കുമ്പോൾ നല്ല അടിപൊളി ടേസ്റ്റൊക്കെയാണ്. കട്ട് ചെയ്ത് കഴിച്ച സമയത്ത് എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു ടേസ്റ്റ് വൈസ്. റിച്ച് ഗോൾഡ് ആണെങ്കിലും പ്രിസ്റ്റീൻ ചാമ്പ്യൻ ആണെങ്കിലും ക്യാമറ ആണെങ്കിലും ടേസ്റ്റ് വൈസ് ഏറ്റവും മുന്നിൽ നിൽക്കുന്ന ക്രീമായിട്ട് തന്നെയാണ് കേട്ടോ എനിക്ക് പേഴ്സണലി പറയാനുള്ളത്. ഇപ്പം നിങ്ങൾ നോക്കിക്കോളൂ കേട്ടോ, ക്രീമെല്ലാം ബീറ്റ് ചെയ്തതിന് ശേഷം നമ്മളിതുപോലെ അടച്ച് സൂക്ഷിച്ച് വെക്കണം കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ എയർ ബബിൾസ് കയറും. ഇത് ബീറ്റ് ചെയ്തതിന് ശേഷം ഫ്രിഡ്ജിലോട്ടാണ് വെക്കുന്നത്, ഫ്രീസറിലോട്ട് വെക്കുകയേ വേണ്ട. ഇനി ഇത് കണ്ടോ, ഈ ഒരു ഈർപ്പം വന്നിട്ടാണ് ഈ ഒരു എന്താ പറയുക വേർപ്പ് തുള്ളികൾ പോലെ തണുപ്പ് വിടുന്തോറും ഇതിൻ്റെ പുറത്ത് വരുന്ന ഈ വെള്ളം കണ്ടില്ലേ, ഈ ഇതേപോലെ തന്നെ നമുക്ക് ഉള്ളിലും വെള്ളം വന്നേനെ. നമ്മളത് ഉൾഭാഗം കോട്ടൺ വെച്ച് തുടച്ചില്ലേ, തുടച്ചില്ലായിരുന്നെങ്കിൽ ഈ വെള്ളത്തുള്ളികളെല്ലാം അകത്തുണ്ടാവും. അപ്പോൾ നമ്മൾ ക്രീം നല്ല പെർഫെക്റ്റായിട്ട് ബീറ്റ് ചെയ്തല്ലോ, പിന്നെ എന്ത് പറ്റി മെൽറ്റ് ആവുന്നത് എന്നൊക്കെ ചിന്തിക്കുമ്പോൾ ഇതൊക്കെ ആയിരിക്കാം കാരണം കേട്ടോ. അതുപോലെയാണ് പിന്നെ നമ്മൾ ഈ മൂന്ന് ക്രീമും കൺസിസ്റ്റൻസി വ്യത്യാസം ഉണ്ടെന്ന് പറഞ്ഞു. പിന്നെ അതാ ഇത് ഒഴിക്കുമ്പോൾ നിങ്ങൾ കണ്ടില്ലേ ഭയങ്കര കട്ടിയെന്ന് വെച്ച് കഴിഞ്ഞാൽ റിച്ച് ഗോൾഡിനൊന്നും ഇത്രത്തോളം കട്ടിയില്ല കേട്ടോ. എനിക്കിത് മൂന്നും ഉപയോഗിച്ചാൽ ഏറ്റവും എന്താ പറയുക നല്ല രീതിയിൽ ഇനിയും തുടർന്നുകൊണ്ട് പോകാൻ റിച്ച് ഗോൾഡ് തന്നെയാണ് എൻ്റെ മനസ്സിപ്പോഴും നിൽക്കുന്നത് കേട്ടോ. അതുമായിട്ട് അങ്ങ് സെറ്റായി പോയതുകൊണ്ടായിരിക്കാം അതന്നെ ഉപയോഗിച്ച് അത്രയും ശീലമായല്ലോ, നമുക്ക് ശീലം മാറ്റാൻ ഭയങ്കര പാടല്ലേ, അതുകൊണ്ടായിരിക്കാം. എന്നാലും എനിക്ക് അതാണ് ഏറ്റവും കൂടുതൽ നന്നായിട്ട് തോന്നിയത്. കാരണം എന്താ വെച്ചാൽ ടേസ്റ്റ് വൈസ് ഓക്കെയാണ്, ലൈറ്റ് വെയിറ്റ് ആണ്. അത് ബീറ്റ് ചെയ്ത് കഴിയുന്ന സമയത്ത് നമുക്ക് ഒരു പകുതി പാത്രത്തോളം നമുക്ക് ക്രീം കിട്ടും. പക്ഷേ ഈ ഒരു ക്യാമറി നമ്മൾ ബീറ്റ് ചെയ്യുന്ന സമയത്ത് കാൽ ഭാഗത്തോളമാണ് ക്രീം കിട്ടുന്നുള്ളൂ. ഇരട്ടി ക്രീം എടുക്കേണ്ട ഒരു അവസ്ഥയുണ്ട് ക്യാമറി എടുക്കുന്ന സമയത്ത്. പൈസയും കുറച്ച് ഉണ്ടല്ലോ, അത്യാവശ്യം 220 രൂപ MRP ഉണ്ടല്ലോ. അങ്ങനെ റിച്ച് ഗോൾഡ് ആണെങ്കിൽ അര ലിറ്ററിന് 150 140 രൂപ എങ്ങാണ്ടേ വരുന്നുള്ളൂ. അത് 1 ലിറ്റർ വാങ്ങുന്ന സമയത്ത് ഇതിൻ്റെ ഡബിൾ റേറ്റ് ഒന്നുമല്ല, 200 സംതിങ് തന്നെയാണ് കേട്ടോ അതിൻ്റെ റേറ്റും വരുന്നത്. 300 ഒന്നുമല്ല, 220 240 അങ്ങനെ എന്തോ ആണ് 1 ലിറ്ററിന് വാങ്ങുന്ന സമയത്ത്. മൂന്ന് ക്രീമാണെങ്കിലും ബീറ്റ് ചെയ്യുന്ന ടൈമൊക്കെ ഏകദേശം ഒരേപോലെ തന്നെയാണ് കേട്ടോ. ഒരു 6 മിനിറ്റിൻ്റെ ഉള്ളിൽ എന്തായാലും ബീറ്റായിട്ട് കിട്ടും. ഒരു 5.5 മിനിറ്റൊക്കെ മതിയാവും. അങ്ങനെ നമ്മൾ ഓരോരോ സ്പീഡ് കറക്റ്റായി കറക്റ്റായി ബീറ്റ് ചെയ്യുന്ന സമയത്ത് പെർഫെക്റ്റ് ആയിട്ടാണ് കിട്ടുന്നത്. അതൊക്കെ നിങ്ങൾക്ക് കാണണമെന്നുണ്ടെങ്കിൽ നമ്മൾ വേറൊരു വീഡിയോയിൽ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ ലിങ്ക് കൊടുത്തേക്കാം കേട്ടോ. എങ്ങനെയാണ് ക്രീം പെർഫെക്റ്റായിട്ട് ബീറ്റ് ചെയ്യുന്നത് എന്നൊക്കെയുള്ള കാര്യങ്ങളൊക്കെ കൊടുക്കാം. പിന്നെ ഇത് ഫ്രിഡ്ജിൽ വെച്ച് കഴിഞ്ഞിട്ട് പിന്നെ റിച്ച് ഗോൾഡിൽ എയർ ബബിൾസ് കയറുന്ന അത്രയും തന്നെ ഭയങ്കര ഇതായിട്ട് ഇതിൽ എയർ ബബിൾസ് കയറുന്നില്ല. അതെനിക്ക് തോന്നിയൊരു കാര്യമാണ്. പിന്നെ നമ്മളിത് ബീറ്റ് ചെയ്തു ഐസിങ് ഒക്കെ ചെയ്ത് നിൽക്കുന്ന സമയത്ത് കുറേ നേരം പുറത്ത് വെച്ചാലും ബാക്കിയുള്ള ക്രീമിനെ പോലെ പെട്ടെന്ന് മെൽറ്റായി പോകുന്നില്ല. കുറച്ച് നേരം കൂടെ ഇരിക്കുന്നുണ്ട് കേട്ടോ. പെട്ടെന്ന് മെൽറ്റാവുന്നൊരു പ്രശ്നം ഈ ഒരു കാമറി ക്രീമിന് ഇല്ല. അപ്പോൾ ഇത്രയൊക്കെയാണ് എനിക്ക് ഈ മൂന്ന് ക്രീമിനെ പറ്റി പറയാനുള്ളത്. ഇത്രയൊക്കെയാണ് എൻ്റെ എക്സ്പീരിയൻസിൽ എനിക്ക് തോന്നിയത്. ഇനി ബാക്കിയുള്ള ആൾക്കാർക്ക് എന്തെങ്കിലുമൊക്കെ തോന്നിയിട്ടുണ്ടെങ്കിൽ അത് കമൻറ്റ് ബോക്സിൽ ഇട്ട് കഴിഞ്ഞാൽ ബാക്കി വാങ്ങാൻ ആഗ്രഹിക്കുന്ന ആൾക്കാർക്കൊക്കെ ഒരു ഉപകാരമായിരിക്കുമല്ലോ. ക്രീമൊന്ന് മാറ്റി നോക്കണം എന്നൊക്കെയുള്ള ആൾക്കാർക്ക് അത് ഒരു ഉപകാരമായിരിക്കും. നിങ്ങളുടെ എക്സ്പീരിയൻസും കൂടെ കമൻറ്റ് ബോക്സിൽ ഇടണേ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ബായ്.